തന്നെയല്ലേ, സി പി എം തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
നമസ്കാരം. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിലുണ്ടായവരെ പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി മലയാളികൾ കൈമെയ് മറന്ന് ഒന്നായി നിൽക്കുന്ന അവസരമാണ് നാം കാണുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ട് തകർന്നു നിൽക്കുന്നത് നമ്മുടെ സഹോദരാണ് എന്നുള്ള ധാരണയിൽ തന്നെയാണ് എല്ലാ മലയാളികളും ഇപ്പോൾ കൈകോർത്ത് നിൽക്കുന്നത്. ഏത് വിധേനയും വയനാട്ടിൽ ദുരന്തത്തിൽ അവശേഷിച്ചിരിക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവരവരാൽ കഴിയുന്നത്ര സഹായങ്ങൾ നൽകുവാൻ വേണ്ടി വയനാട്ടിലേക്ക് കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്യുവാൻ സന്നദ്ധരായി തന്നെ നിൽക്കുന്നു. ഈ അവസരത്തിൽ കൊച്ചിയിൽ കണ്ട ഒരു കാഴ്ച നമ്മെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കൊച്ചിയിലെ കൗൺസിലറായ പത്മജ എസ് മേനോൻ എന്ന് പറയുന്ന കൗൺസിലർ കഴിഞ്ഞ ദിവസം കൊച്ചിയുടെ നഗരവീഥിയിലൂടെ നടക്കുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ സൗത്ത് ജംഗ്ഷൻ ഗേൾസ് ഹൈസ്കൂളിന് എതിർവശത്തുള്ള ഫുട്പാത്ത് കയ്യേറി കുറെ ആളുകൾ തട്ടുകട നടത്തുന്നതായി കണ്ടു. എന്താണ് ഇവിടെ ഇങ്ങനെ ഒരു തട്ടുകട എന്ന് കൗൺസിലർ എന്ന രീതിയിൽ തന്നെ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു, വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ പണപ്പിരിവിന് വേണ്ടി ഇരിക്കുന്നതാണ്, തട്ടുകട നടത്തും, തട്ടുകടയിൽ വരുന്ന ആളുകളിൽ നിന്നും പണം ശേഖരിച്ചിട്ട് അത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയല്ല, ഡിവൈഎഫ്ഐ എന്ന സംഘടനയുടെ ദുരിതാശ്വാസ നിധിയാണ്. ഡിവൈഎഫ്ഐ വയനാട്ടിൽ ഇരുപത്തിയഞ്ച് വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വേണ്ടി പണം സമാഹരിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് പറഞ്ഞത്. പത്മജ എസ് മേനോൻ വീണ്ടും അവരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇത് നടത്തുവാൻ വേണ്ടി ഇവിടെ കൊച്ചി കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ ലൈസൻസ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഭരിക്കുന്ന പാർട്ടിയുടെ സംഘടനയാണ് എന്നാണ് അവിടെയുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ ഈ പത്മജ എസ് മേനോനോട് പറഞ്ഞത്. തന്നെയുമല്ല, കുറെ നേരം ഇവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭരി കേരളം ഭരിക്കുന്ന പാർട്ടിയാണ് കോർപ്പറേഷനും ഭരിക്കുന്നത്, കൊച്ചി കോർപ്പറേഷനും ഭരിക്കുന്നത് സി പി എം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു ലൈസൻസ് സംഘടിപ്പിക്കാൻ സാധിക്കാത്തത്? പാചകവാതകത്തിന് ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടർ എല്ലാം ഇതുപോലെ പൊതുജനം നടക്കുന്ന വഴിയിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ അവിടെ അഗ്നി പടരാനെല്ലാം സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായി തന്നെ ഇതിന് മുകളിൽ നിന്ന് ലൈസൻസ് ഉണ്ടെങ്കിൽ ഇത് അനുവദിക്കാൻ, ഇത് നടത്തിക്കൊണ്ട് പോകുവാൻ പാടുള്ളൂ എന്നുള്ള കാര്യമാണ് കൗൺസിലർ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറിയിച്ചത്. ഇത് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് വലിയ കുറിച്ചിലായി. അവര് അവിടെ വാക്കേറ്റമായി. കൂടെ നിന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരിൽ പലരും പല രീതിയിൽ തന്നെ കൗൺസിലറെ ആക്ഷേപിക്കുന്ന തരത്തിൽ പല കമന്റുകളും പറയുന്നുണ്ടായിരുന്നു. പൊറോട്ടയും ബീഫും തള്ളി അവരുടെ അണ്ണാക്കിലേക്ക് വെച്ചു കൊടുക്കൂ, അതിന്റെ കുഴപ്പമാണ് എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു. എന്നാൽ കൗൺസിലർ പിന്തിരിയാനുള്ള ഭാവമുണ്ടായിരുന്നില്ല. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ഏതോ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോഴും കൗൺസിലർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ പരിധിയിൽ പോയി അത് ചെയ്യൂ, അതിനാർക്കും പരാതിയില്ല. എന്നാൽ ഞാൻ കൊച്ചി മേയറോടാണ് ചോദിക്കുന്നത്, ഇതിൽ നിയമപരമായി ലൈസൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്നാണ് കൗൺസിലർ പറഞ്ഞത്.
ഈ രംഗം കണ്ട് വഴിയാത്രക്കാരെല്ലാം അവിടെ തടിച്ചുകൂടുകയും കൗൺസിലർക്കൊപ്പം നിന്ന ഒരാളെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് കൗൺസിലർ തന്നെ അയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയുണ്ടായി. വളരെ വൈകാരികമായി തന്നെയാണ് കൗൺസിലർ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഞാൻ അവിടെ ഡിവൈഎഫ്ഐക്കാരുമായി സംസാരിച്ചു കൊണ്ടു നിന്നപ്പോൾ ഏതോ ഒരു വഴിപോക്കൻ എൻ്റെ ഒപ്പം അവിടെ ഇത് കേട്ടു നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഒപ്പം നിന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ അറിയാത്ത, എന്നെ അറിയാത്ത ഒരാളെ ഇവർ തല്ലിച്ചതച്ച് മൃതപ്രായനാക്കി എന്നാണ് കൗൺസിലർ പറഞ്ഞത്. ഇതിനിവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഡിവൈഎഫ്ഐ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ അവരുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ പിരിച്ച് വയനാട്ടിൽ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ആരും എതിരല്ല. എന്നാൽ കൊച്ചിയിൽ റോഡ് അരികിൽ ഇതുപോലെ ജനങ്ങൾ കടന്നു പോകുന്ന തിരക്കുള്ള വീതിയിൽ ലൈസൻസ് ഇല്ലാതെ, ആരോഗ്യവകുപ്പിന്റെ ലൈസൻസ് ഇല്ലാതെ, അനുബന്ധമായ മറ്റു വകുപ്പുകളുടെ ഒന്നും ലൈസൻസ് ഇല്ലാതെ ഇങ്ങനെ തട്ടുകട നടത്തുവാനോ അല്ലെങ്കിൽ ഹോട്ടൽ നടത്തുവാനോ യാതൊരു തരത്തിലും അനുമതിയില്ല. ഈ അനുമതി വാങ്ങിച്ചതിന് ശേഷം മാത്രം ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് കൗൺസിലർ പത്മജ എസ് മേനോൻ പറഞ്ഞത്. ഇതിന് പത്മജ എസ് മേനോന് ഒരു സ്ത്രീയാണ് എന്നതുപോലും കണക്കിലെടുക്കാതെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ അതിനിശിതമായി തന്നെ വിമർശിച്ചത്, അസഭ്യ വർഷം കൊണ്ട് അവരെ കുളിപ്പിച്ചത്. എന്തായാലും പത്മജ എസ് മേനോൻ തനിക്കുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മറ്റു പിരിവുകളൊന്നും പാടില്ല, സി പി എമ്മിന്റെ മറ്റു സംഘടനകളൊന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അല്ലാതെ പണം പിരിക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി പി എം പിരിക്കുന്ന പണം അത്രയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായിരിക്കണം, അല്ലെങ്കിൽ സി പി എമ്മിന്റെ പോഷക സംഘടനകൾ പിരിക്കുന്ന പണമെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായിരിക്കണം. അല്ലാതെ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ദുരിതാശ്വാസം വയനാട്ടിൽ എത്തിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരായ, അതായത് മുഖ്യമന്ത്രിയുടെ യുവജന വിഭാഗമായ ഡിവൈഎഫ്ഐക്കാർ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് പൊതുനിരത്തിൽ വന്ന് തട്ടുകട തുടങ്ങിയിരിക്കുന്നത് വയനാടിന്റെ ദുരിതാശ്വാസത്തിന് വേണ്ടിയാണ് എന്നുള്ള ബാനറും വെച്ചുകൊണ്ട്. അത് നല്ല കാര്യം. എന്നാൽ അവരുടെ സംഘടനയെ തന്നെ അവർ നിഷേധിച്ചു. അതിൽ പൊതുജനത്തിന് പങ്കില്ല, പൊതുജനത്തിന് പരാതിയില്ല. എന്നാൽ പൊതുനിരത്തിൽ ഇതുപോലുള്ള പാചകവാതകമെല്ലാം തുറന്നു വെച്ച് കച്ചവടം നടത്തുമ്പോൾ ആരോഗ്യവകുപ്പിന്റെ ശുചിത്വത്തിനോ അല്ലെങ്കിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പാചകം നടത്തുന്നതിനോ ഭക്ഷണം വിളമ്പുന്നതിനോ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദ്യം ചെയ്ത കൗൺസിലറെ ഇവർ അസഭ്യം പറയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക നിലവാരം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ കണ്ടറിയേണ്ടത്. അതായത് ഒരു സാധു മനുഷ്യനെ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചതിന് മർദ്ദിച്ച് അവശനാക്കി ദുരിതത്തിലാഴ്ത്തിയിട്ടാണ് ഇവരുടെ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളത് ഏറെ വിചിത്രമായ വസ്തുത തന്നെയാണ്. റോഡരികിൽ കൗൺസിലറും ഇവരും തമ്മിൽ ഉണ്ടായ തർക്കം കേട്ടു നിൽക്കുന്നതിനിടയിൽ കൗൺസിലറിന്റെ അടുത്ത് നിന്നു എന്നുള്ളതിന്റെ പേരിൽ മാത്രം അയാളെ തല്ലി മൃതപ്രായരാക്കിയ ഡിവൈഎഫ്ഐക്കാർ വയനാട്ടിൽ ദുരിതാശ്വാസ നിധി എത്തിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് കൗൺസിലർ പറഞ്ഞത്. ഒരാളെ തല്ലി ചതച്ച് മൃതപ്രായനാക്കി അയാളെ നിത്യ ദുരിതത്തിലാഴ്ത്തുന്ന രീതിയിൽ മർദ്ദിച്ചിട്ട് ഇവരാർക്കാണ് പിന്നെ ദുരിതാശ്വാസം എത്തിക്കുന്നത്? എന്തിന്റെ പേരിലാണ്? എന്തിനു വേണ്ടിയാണ്? ഇത് ശുദ്ധ തട്ടിപ്പാണ്, ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മറ മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ കൗൺസിലറും പറഞ്ഞത്. എന്തായാലും പത്മജ എസ് മേനോൻ എന്ന കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ ഡിവൈഎഫ്ഐയുടെ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തെക്കുറിച്ചും തട്ടുകട കച്ചവടത്തെക്കുറിച്ചും പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇത് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ, സി പി എം തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?